തിരുവനന്തപുരത്ത് നല്ലൊരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ചോദിച്ചപ്പോൾ പല ആൾക്കാരും പറഞ്ഞൊരു പേരാണ് പങ്കായ റെസ്റ്റോറൻറ്റ്. നമ്മുടെ പാളയത്താണ് ഈ റെസ്റ്റോറൻറ്റ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് ഇവിടുത്തെ ഈ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പം മീൽസ് ഐറ്റമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. മീൽസ് നാല് മീൽസ് ഓർഡർ ചെയ്തു. വെജിറ്റേറിയൻ മീൽസാണ്. അപ്പോൾ നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു മീൽസിന് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ പായസം ഉൾപ്പെടെ പപ്പടം, പരിപ്പ്, സാമ്പാർ, മോരുകറി എല്ലാം തന്നെ ഉണ്ട് ആ ഒരു മീൽസിനകത്ത്. പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് ബീഫ് അല്ലെന്നുണ്ടെങ്കിൽ മീനോ അല്ലെന്നുണ്ടെങ്കിൽ ചിക്കനോ നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മൾ കൊഴുവ ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ബീഫ് ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു കണവത്തോരൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നെയ്മീൻ ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആവോലി പൊള്ളിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആ മീൽസിൻ്റെ കാര്യം പറയാം. മീൽസ് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ടേസ്റ്റിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെടാഞ്ഞത് അതിനകത്ത് ബീഫ് ഫ്രൈ മാത്രമാണ്. അത് ഓവർ പ്രൈസ് ആയിട്ട് തോന്നി, അതുപോലെ തന്നെ ടേസ്റ്റും ഇല്ലായിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അതൊരു പഴകിയതായിട്ട് തോന്നുന്നു. അവരോട് പറഞ്ഞപ്പോൾ സ്റ്റാഫിനോട് പറഞ്ഞപ്പോൾ തന്നെ അത് റിട്ടേൺ അവരെടുത്തു കേട്ടോ. പിന്നെ നമുക്ക് പിന്നുള്ള നമ്മൾ കൊഴുവ ഫ്രൈ ആണ്. കൊഴുവ ഫ്രൈ ആയാലും നല്ല നല്ലൊരു കൊഴുവ ഫ്രൈ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മീൻ കറി, അതുപോലെ തന്നെ നെയ്മീൻ നെയ്മീൻ വറുത്തത്, പിന്നെ അതുപോലെ തന്നെ ആവോലി. പല ആൾക്കാരും പറയുന്നത് പിന്നെ ആവോലി പൊള്ളിച്ചത് പല റെസ്റ്റോറൻറ്റിലും ഓവർ പ്രൈസ്ഡാണ്. ഇവിടെ ആവോലി പൊള്ളിച്ചതിന് ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്തത്. പക്ഷേ അത് ആ ഒരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ആ മീനായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇത്രയും പേർക്ക് കഴിക്കാൻ വേണ്ടി എന്താ എല്ലാം നല്ലതായിട്ട് തന്നെ തികയുകയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഇലയിലാണ് ഊണെല്ലാം തന്നെ. ഒരു സദ്യ, വെജിറ്റേറിയൻ സദ്യയായിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. ഇത് കൂടാതെ ബിരിയാണി, ഉച്ചയ്ക്ക് എന്ന് കഴിഞ്ഞാൽ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മീൽസ് തന്നെയാണ്, seafood ചേർത്തിട്ടുള്ള മീൽസാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അത് തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ പല ആൾക്കാർ ഇവിടെ വരുന്നതിന് മുമ്പ് കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ ഓവർ പ്രൈസ്ഡാണ്, സ്റ്റാഫിൻ്റെ പെരുമാറ്റം ബോറാണ്, അങ്ങനെ കുറേ കാര്യം. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഫീൽ ചെയ്തില്ല. നമുക്കൊരു എന്താ പറയുക എബോവ് ആവറേജ് നമുക്ക് ഉറപ്പായിട്ടും പറയാം. ടേസ്റ്റ് ഉണ്ടായാലും പ്രൈസ് ഉണ്ട്, ഓവർ പ്രൈസ്ഡ് ആയിട്ടും കാര്യങ്ങളൊന്നുമില്ല. സ്റ്റാഫായാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് പല നെഗറ്റീവും വന്നപ്പോൾ അവർ ഇമ്പ്രൂവ് ചെയ്തായിരിക്കും. ഓവറോൾ നമുക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു പങ്കായം റെസ്റ്റോറൻറ്റ്. ഇപ്പോൾ പാർക്കിംഗ് ആയാലും റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലുണ്ട്, അതുപോലെ തന്നെ സൈഡിലുമുണ്ട്. അപ്പോൾ നമുക്ക് മസ്റ്റ് വിസിറ്റ് എന്ന് പറയാൻ പറ്റില്ല. സീ തിരുവനന്തപുരത്ത് കുഴപ്പമില്ലാത്ത രീതിയിലൊരു seafood റെസ്റ്റോറൻറ്റ് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. പല അഭിപ്രായം പല ആൾക്കാർക്കും ഉണ്ടായിരിക്കും.